Hi friends, Dzk brothers മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാ അതേപോലത്തെ ഒരു ഒരു കിടിലൻ clay ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. എങ്ങനെ ഉണ്ടാക്കണ്ടേന്നൊക്കെ നോക്കണം. നമുക്ക് നേരെ വീട്ടിലേക്ക് ഇടാം. വീട്ടിലേക്ക് പോയിന്റ് വൺ ഇഞ്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എന്തായാലും ടൈമൊന്നും കളയണ്ട, നേരെ പോവാം. ഇതാണ് നമ്മളെ clay കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഞാൻ നോക്കാം നോക്കാം സിമ്പിൾ, വെറും രണ്ട് സാധനം മാത്രം ഇതിലത്തെ മെയിൻ ആയിട്ടുള്ള സാധനമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ സിമ്പിൾ സാധനമാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നോക്കണ്ടേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ നമുക്ക് clay ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഇതൊക്കെയാണ്. എന്തൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, കപ്പല്ല ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അര ഗ്ലാസ് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏതൊക്കെ കളർ വേണം അങ്ങനത്തെ കളറ്, ഈ കളർ ഓപ്ഷനിലാട്ടോ. കളർ ചേർത്താലും കുഴപ്പമില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ചേർത്താൽ നമുക്ക് ഒന്നും കൂടി നല്ല ഭംഗിയിലൊക്കെ ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ കളർ ചേർക്കുന്നത്. എന്തായാലും നമുക്ക് ഇനി ടൈമൊന്നും കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go. അപ്പോൾ നമുക്ക് clay ഉണ്ടാക്കാൻ ആദ്യമായിട്ട് ആവശ്യം ഒരു ബൗളാണ്. അതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ച ഒരു കപ്പ് ഒരു ഗ്ലാസ് മൈദയാണ് അതിലേക്ക് ചേർക്കുന്നത്. അതിന് ശേഷം ഞാൻ നേരത്തെ എടുത്ത് വെച്ച അര ഗ്ലാസ് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്യുകയാണ് ചെയ്യ ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ലേശം വെള്ളം അങ്ങനെ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുകയാണ് ഇനി വേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായി മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നന്നായി നന്നായി തന്നെ മിക്സ് ചെയ്യുക. ഏകദേശം ഇത് മിക്സായിട്ട് നമുക്ക് എങ്ങനെ കിട്ടേണ്ടതെന്ന് വെച്ചാൽ ഏകദേശം ഒരു ചപ്പാത്തി മാവ് ൻ്റെ രൂപത്തിലാണ് നമുക്ക് ഈ മൈദപ്പൊടി കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ മിക്സാക്കി മിക്സാക്കിയിട്ട് ഈ ഒരു പരുവത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ലേശം വെള്ളം എടുത്തിട്ട് എല്ലായിടത്തും തടവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ മെല്ലനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, മെല്ലനെ മിക്സാക്കുക.
അപ്പോൾ ഏകദേശം നമ്മളെ clay റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതേപോലെ ആയതിൻ്റെ ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്യണം. എങ്കിൽ മാത്രമാണ് നമ്മളെ clay ക്ലേക്ക് നന്നായി സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം നന്നായി മിക്സ് ചെയ്യണം നമുക്ക്. ഞാനിപ്പോൾ അത് നല്ലതുപോലെ തന്നെ സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ തൊടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, തൊടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ ഉള്ളിലേക്ക് പോണത്. ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്കും കിട്ടണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി എന്തായാലും ഇതിൽ ആക്കൽ നടക്കൂല, നമുക്കിനി ടൈല് കൊണ്ടുവരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ടൈല് കൊടുത്തിട്ടുണ്ട്. മറ്റേല് ഇനി പാത്രത്തിലാവുമ്പോൾ ഇതിലാവുമ്പോൾ നല്ലപോലെ ഇളക്കാനൊന്നും നല്ലപോലെ പറ്റണില്ല. നമുക്കിനി ഇതിലാക്കിയിട്ട് നന്നായി കുഴക്കാം. ഇപ്പം നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അഞ്ച് പീസായിട്ട് കട്ട് ചെയ്യുകയാണ് ഇനി വേണ്ടത്. ഞാനിപ്പോൾ അഞ്ച് തരം കളറുള്ള clay ആണ് ഞാൻ ഇനി ഉണ്ടാക്കാൻ പോണത്. കാരണം ഞാനിങ്ങനെ മിക്സ് ചെയ്യുക, ഞാൻ അഞ്ച് തരം clay ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഇപ്പം ഞാൻ കത്തി ഉപയോഗിച്ചിട്ട് അഞ്ച് പീസ് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. മുറിച്ച് നോക്കിയപ്പോൾ ഒരു പീസ് ചെറുതായിട്ടൊന്ന് വലുതായി. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് മറ്റേക്കൊക്കെ അങ്ങനെ ചേർത്തപ്പോൾ അല്ലാതെ ഒരേപോലെ ആക്കിയേക്കണ് ഞാൻ. അങ്ങനെ അല്ലാതെ ഓരോ ബോളുകളായിട്ട് ഞാൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് അഞ്ച് clay ആണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. പിന്നെ എല്ലാത്തിൻ്റെ വലിപ്പമൊക്കെ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൊക്കെ ഉണ്ട്. ഇനി എന്തായാലും നമുക്കിനി കളർ ഇതിലേക്ക് ചേർക്കണം. ഞാൻ ആദ്യം ചേർക്കുന്ന ഞാൻ വൈറ്റ് ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ ബാക്കിയുള്ള അഞ്ച് കളറാണ് ചേർക്കുന്നത്. Yellow, red, green, blue, black. ആദ്യം ഞാൻ യെല്ലോയാണ് ചേർക്കുന്നത്.
ഞാൻ അതിന് അതിൽ നിന്ന് ഒരു ബോൾ ഞാൻ എടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ, നിങ്ങളിൽ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചാൽ മതി. എൻ്റെ കയ്യിൽ ബ്രഷ് ഇല്ലാത്ത കാരണം ഞാൻ സ്പൂണിൻ്റെ മറ്റേ മറ്റേ ഒരു ഭാഗമാണ് എടുക്കുന്നത്.
ഇങ്ങോട്ട് കുറച്ച് നീക്കിക്കടാ, ഇങ്ങോട്ട് കുറച്ച് കാണിക്ക്.
എന്നിട്ട് അതായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചേർക്കുന്നത് കളറ്.
ഇവിടുന്ന് ഡയറക്റ്റില്ല, സെൻട്രിക്കൊക്കെ ഇട്ട് പിടിക്കും.
നിങ്ങളിൽ ബ്രഷ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി.
ആ, ഇപ്പഴാ കാണുന്നത്.
ഞാൻ നന്നായി മിക്സ് ചെയ്യുക. കയ്യുമ്മലൊക്കെ കുറച്ചായി, എന്നാലും പ്രശ്നമില്ല. വാട്ടർ കളറാണ്, അത് കാരണം കഴുകിയാൽ വേഗം പോവും, അത് കാരണം പ്രശ്നമുള്ളതല്ല. എന്തായാലും ഞാൻ ഇപ്പം മിക്സ് ചെയ്യണ പോലെ തന്നെ നന്നായി മിക്സ് ചെയ്യുക കളർ ചേർത്തതിന് ശേഷം. വല്ലാണ്ട് ഡാർക്കായിട്ട് വന്നില്ല, അപ്പോൾ ഞാൻ കുറച്ചും കൂടി കളറിട്ട് ചേർക്കുകയാണ്. ഇതുപോലെ തന്നെ വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾ മിക്സ് ചെയ്യണം. ഞാൻ അത് നന്നായി മിക്സ് ചെയ്യണം.
എവിടെ?
ഇപ്പം നമ്മൾ ആദ്യത്തെ clay റെഡി ആയിട്ടുണ്ട്. യെല്ലോ കളറിലായിട്ടുള്ള അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ആ clay വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റിൽ തന്നെ. ഇപ്പം തന്നെ കുറച്ച് സോഫ്റ്റ് ആവില്ല, ഒരു അഞ്ച് മിനിറ്റ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
ഇത് കുറേ നേരം ഉണ്ടാക്കണ്ടേ?
ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല അടിപൊളിയായിട്ട് നമ്മളെ clay വന്നിട്ടുണ്ട്.
കുറച്ച് സെൻട്രിക്കൊക്കെ കാണാനില്ല.
പിന്നെ നിങ്ങൾക്ക് ഞാൻ അതിലൊരു കാര്യം ചേർക്കാൻ മറന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്പ്രേ നിങ്ങൾക്ക് ചിലവർക്ക് മൈദയുടെ മണമൊന്നും പറ്റൂല.
സെൻട്രിക്കാക്ക്, കൈ സെൻട്രിക്കാക്ക്.
അങ്ങനെ പറ്റാത്തവരാണെങ്കിൽ ഈ ക്ലേൻ്റെ ഒരു സ്പ്രേ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്പ്രേ നമുക്ക് മിക്സിയിൽ ഞങ്ങളങ്ങനെ കുഴക്കുമ്പോൾ അതിൽ ചേർക്കാവുന്നതാണ്.
സൈഡിച്ച് നല്ല കാണാണ്ട് കൈ സൈഡിക്കാ പോണ്.
വെള്ളം വെള്ളം ചേർക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് അതും ചേർക്കാവുന്നതാണ് സ്പ്രേ.
സ്പൂൺ കുറച്ചോ.
അങ്ങനെ നമ്മൾ ആദ്യത്തെ clay റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത റെഡ് clay ആണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് നമ്മളെ രണ്ടാമത്തെ ക്ലേയിൽ ഞാൻ കളറൊക്കെ ചേർത്തു. എന്നിട്ട് ഞാൻ ആദ്യം ആദ്യത്തെ clay മിക്സ് ചെയ്ത പോലെ നന്നായി മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ക്ലേയും റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ക്ലേയും ഉണ്ടാ റെഡിയാക്കി എടുക്കണം. ഇനി മൂന്ന് ക്ലേയും കൂടിയാണ് എനിക്ക് റെഡിയാക്കി എടുക്കാനുള്ളത്.
അങ്ങനെ നമ്മൾ അവസാനത്തെ ക്ലേയും കൂടിയും റെഡി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ അഞ്ച് ക്ലേയും റെഡി ആയി റെഡി ആയിക്കൊണ്ടിരിക്കുക അഞ്ചാമത്തെ clay റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കളർ മാറ്റിയേക്കാം. എന്തായാലും ഇനി നമ്മൾ അഞ്ച് clay ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നമ്മൾ അഞ്ച് ക്ലേയും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ ക്ലേയൊക്കെ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റും വേണ്ട, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തന്നെ മതി. അപ്പോൾ തന്നെ നന്നായി സോഫ്റ്റായി വരും. ഇനി എന്തായാലും കയ്യുമ്മലൊക്കെ നിറച്ച് കളറായിട്ട് ഇനി അത് കഴുകിയിട്ട് വരാം.
ഫ്രണ്ട്സ്, നമ്മളെ clay ഒക്കെ റെഡി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളെ clay ഒക്കെ വന്നിട്ടുണ്ട്.
കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ എല്ലാ ക്ലേയും നന്നായി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, കയ്യുമ്മലൊന്നും ഒട്ടണില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കൃത്യം കടയിൽ നിന്ന് വാങ്ങുന്ന അതേ സെയിം സാധനം തന്നെ നമ്മൾ clay ഏറ്റവും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഇപ്പം നന്നാ ഇപ്പം എല്ലാ ബോളും നിങ്ങൾക്ക് കാണാൻ എല്ലാ ക്ലേയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന്.
ഇത് നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്.
കൃത്യം കടയിൽ നിന്ന് വാങ്ങുന്ന അതേ തരം clay തന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ clay തന്നെ കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, അത്രക്കും സോഫ്റ്റ് ആയിട്ടാണ് നമ്മളെ clay വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കാണാം.
വെറും മെയിനായിട്ട് ഇതിൽ വന്നിട്ടുള്ളത് ഉപ്പും മൈദപ്പൊടിയും തന്നെയാണ്. പിന്നെ വെള്ളം കളറുമാണ്. അത് നമ്മൾ വീട്ടിലുണ്ടാവുന്ന സാധനം തന്നെയാണ്.
എന്തായാലും ഇന്ന് ഇന്നത്തെ വീഡിയോ ഇതാണ്. എന്തായാലും ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. എനിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റും, അത്രക്കും ഉറപ്പുണ്ട്. ഇത് അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുണ്ടാക്കിയ clay അതോ ഒട്ടും തന്നെ ഒരു ഒട്ടിപ്പൂല, അടിപൊളിയാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. നമുക്ക് കൃത്യം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ clay തന്നെയാണ്, ഒരു മാറ്റമൊന്നും എനിക്കിതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഞാൻ അതിൽ ചേർക്കാത്തൊരു സാധനമാണ് സ്പ്രേ. സ്പ്രേ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കുക. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇതിന് ഈ മൈദയുടെ മണം പറ്റൂലെങ്കിൽ ആ സ്പ്രേ ചേർക്കാവുന്നതാണ്. അപ്പോൾ മൈദയുടെ മണമൊക്കെ പോകും. പിന്നെ ഇതിൽ വേറൊരു പ്രശ്നവുമില്ല, കൃത്യം നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കിതും ട്രൈ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. ഉറപ്പാണ്, ഞാൻ നൂറ് ശതമാനം നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു ഒട്ടും തന്നെ ഇതിലൊരു ഇതുമില്ല, നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഈ സംഭവം വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെക്കാട്ടി നല്ല വീഡിയോ അടുത്ത വീഡിയോയിൽ വരാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ ബ്രദർ ദിൽഷാനോടൊപ്പം it's me Sai signing out.